പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
varavoor ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ് സംഘടിപ്പിച്ചു. ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്ന വികസന സദസ് Chelakkara M L A U R Pradeep ഉദ്ഘാടനം ചെയ്തു.
നമ്മളിവിടെ താരതമ്യപ്പെടുത്തി നോക്കുന്നത് മുൻകാലങ്ങളിൽ എങ്ങനെ, ഇപ്പോൾ എങ്ങനെ, മുൻകാലങ്ങളിൽ ഇങ്ങനെ ആയിരുന്നോ? അല്ല. ഇപ്പോൾ ഈ ഗവൺമെൻറ്, കേരളത്തിലെ ഗവൺമെൻറ് കഴിഞ്ഞ പത്ത് വർഷമായി ഗ്രാമപഞ്ചായത്തുകളെ സഹായിക്കുന്ന രീതി, കുടുംബശ്രീയെ സഹായിക്കുന്ന രീതി, തൊഴിലുറപ്പ് മേഖലയെ സഹായിക്കുന്ന രീതി, ഇങ്ങനെ ഓരോന്നും താഴെ തട്ടിൽ ദാരിദ്ര്യമില്ലാതെ ആവാൻ വേണ്ടി ഗവൺമെൻറ് നടത്തുന്ന ഇടപെടൽ ചെറുതല്ല. എങ്ങനെയാണ് ദാരിദ്ര്യം കുറയ്ക്കാൻ വേണ്ടിയുള്ള വിവിധ മാർഗങ്ങൾ കണ്ടെത്തുന്നത്? ആ മാർഗത്തിലൂടെ ദാരിദ്ര്യം കുറയ്ക്കുക മാത്രമല്ല, നാടിൻ്റെ വികസനം വളർത്തുക, ഒപ്പം നമ്മുടെ ക്ഷേമ പ്രവർത്തനം സമയബന്ധിതമായി കൊടുക്കുക, ഇവിടെ ദാരിദ്ര്യം കുറയ്ക്കുക, വിലക്കയറ്റം കുറയ്ക്കുക, ഇങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ ഇടപെടുന്ന വേറെ ഏത് സംസ്ഥാനമുണ്ട്?
പഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത അധ്യക്ഷയായി. Vadakkanchery block panchayat president K V Nafeesa വികസന രേഖ പ്രകാശനം ചെയ്തു. Vadakkanchery block panchayat B D O K Ansar Muhammad, panchayat secretary M K Alfred എന്നിവർ വിഷയാവതരണം നടത്തി. Panchayat vice president K K Babu, ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ വി ജി ദീപു പ്രസാദ്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P K Yashoda, T A Hidayatullah, Vimala Prahladan, block panchayat അംഗം പി പ്രീതി, പഞ്ചായത്ത് അംഗങ്ങളായ V K Sethumadhavan, P S Pradeep, P K Anitha, C D S chairperson V K Pushpa എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിന് സൗജന്യമായി സ്ഥലം അനുവദിച്ച അബ്ദുൾ നാസർ, സംസ്ഥാന തലത്തിൽ വിവിധ അവാർഡുകൾ കരസ്ഥമാക്കിയ വരവൂർ സി ഡി എസ് പഞ്ചായത്തിന് സ്ഥലം വിട്ടു നൽകിയ വിജയകുമാർ മുളയ്ക്കൽ, ലൈഫ് ഭവന പദ്ധതിക്കായി സ്ഥലം അനുവദിച്ച ഈങ്ങത്ത് പ്രഭാകരൻ, അഖിലേന്ത്യാ തലത്തിൽ ഒന്നാം റാങ്ക് നേടിയ വരവൂർ I T I വിദ്യാർത്ഥിനി അഭിജിത്ത് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പഞ്ചായത്തിന്റെ വിവിധ വകുപ്പുകളുടെ പ്രവർത്തനങ്ങളും നേട്ടങ്ങളെയും കുറിച്ച് പരിചയപ്പെടുത്തുന്ന സ്റ്റാളുകളും തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. കൂടാതെ യോഗ പരിശീലകരുടെ യോഗ പ്രദർശനവും അരങ്ങേറി.
You are watching V C V News.